കുടുംബശ്രീ മിഷനും ആഭ്യന്തര വകുപ്പും സംയുക്തമായി നടത്തുന്ന സ്നേഹിത പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ സെന്ററിന്റെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ചു.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് കേരള പോലീസ് ഇത്തരത്തിൽ ഒരു എക്സ്റ്റൻഷൻ സെന്ററുകൾ എല്ലാ സംസ്ഥാനത്തിന്റെ എല്ലാ ജില്ലകളിലും ആരംഭിക്കാൻ തീരുമാനിച്ചത്. ഇതിന്റെ ഭാഗമായി മലപ്പുറം ജില്ലയിൽ ആറ് കേന്ദ്രങ്ങളിൽ ഈ എക്സ്റ്റൻഷൻ സെന്റർ ആരംഭിക്കുകയാണ്. ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്ന കേന്ദ്രങ്ങളിൽ ഒന്ന് എൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ കൂടിയാണ്, താനൂരിലാണ്. പക്ഷേ ഞാൻ അവിടെ പങ്കെടുക്കാതെ ഇവിടെ എത്താൻ കാരണം ഇതിൻ്റെ ജില്ലാതല ഉദ്ഘാടനം ഇവിടെ നടക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഈ ഈ പ്രവർത്തനം പ്രത്യേകിച്ച് നമ്മുടെ നിലമ്പൂർ ഗ്രാമ ആ, നഗരസഭ എന്നുള്ളത് നിരവധി കാര്യങ്ങൾക്ക് മാതൃകയായിട്ടുള്ള ഒരു ഗ്രാ ഒരു നഗരസഭയാണ്. ഏത് കാര്യങ്ങളെടുത്താലും, ഇപ്പോൾ നമ്മുടെ സമൂഹത്തിലെ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടായാലും മുതിർന്ന പൗരന്മാരുടെ കാര്യങ്ങളായാലും സ്ത്രീകളുടെ കാര്യങ്ങളായാലും ഇപ്പോൾ കർമ്മ ആ, ഹരിത കർമ്മസേനയുടെ പ്രവർത്തനങ്ങളായാലും എല്ലാം തന്നെ വലിയ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനം നടത്തുന്ന കേരളത്തിലെ ഒരു നഗരസഭ എന്നുള്ള രീതിയിൽ ഇത് ഇത്തരം പദ്ധതികൾ അവരുടെ മണ്ഡലത്തിലെത്തി നമ്മൾ ചെയ്യുക എന്നുള്ളത് ഏറെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഇന്നിപ്പോൾ മറ്റൊരു പരിപാടി കൂടി ഞാൻ അവരെ ഒരു മുനിസിപ്പാലിറ്റിയുടെ പരിപാടിക്ക് പോവുകയാണ്. അമ്പത്തിയഞ്ച് റോഡുകൾ അവർ നമ്മുടെ നിലമ്പൂരിൽ നിർമ്മിച്ച റോഡുകൾക്ക് കൂടി ഉദ്ഘാടനത്തിൽ കൂടി ഇന്ന് ഇവിടെ പങ്കെടുക്കുന്നു. അപ്പം നഗരസഭയുടെ പ്രവർത്തനവും ഈ നഗരസഭയുടെ പ്രവർത്തനത്തിലുള്ള മികവ് കുടുംബശ്രീക്ക് ഏറ്റവും കൂടുതൽ ആ, ഉപയോഗപ്പെടുന്ന ഒന്നാണ്. കാരണം കുടുംബശ്രീയുടെ ഏറ്റവും വലിയ ആ, പ്രോത്സാഹന കേന്ദ്രം എന്നുള്ളത് നഗരസഭയാണ്.
നിലമ്പൂർ നഗരസഭാ ചെയർമാൻ ഒട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു. ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് മുഖ്യാതിഥിയായിരുന്നു. പോലീസ് സ്റ്റേഷനുകളിൽ വിവിധ അക്രമങ്ങൾക്കും ചൂഷണങ്ങൾക്കും ഇരകളായി പരാതികൾ നൽകാൻ എത്തുന്നവർക്ക് അടിയന്തര മാനസിക പിന്തുണയും കൗൺസിലിംഗ് സേവനങ്ങളും ലഭ്യമാക്കി സമൂഹത്തിൽ നടക്കുന്ന കുറ്റകൃത്യങ്ങളുടെ തോത് കുറക്കുക, പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങളുടെ അവകാശങ്ങൾ ഉറപ്പാക്കുക എന്നിവയാണ് ലക്ഷ്യമിടുന്നത്. സ്നേഹിത ജെൻഡർ ഹെൽപ്പ് ഡെസ്കിന്റെ കീഴിൽ കൗൺസിലിംഗ് രംഗത്ത് പരിചയ സമ്പത്തുള്ള കമ്മ്യൂണിറ്റി കൗൺസിലർമാരാണ് സെന്ററുകളിൽ സേവനങ്ങൾ നൽകുന്നത്. ജില്ലയിലെ ആറ് സെന്ററുകളിലും പരിശീലനം ലഭിച്ച ഓരോ കൗൺസിലർമാരുടെ സേവനം ആഴ്ചയിൽ രണ്ട് ദിവസം ലഭ്യമായിരിക്കും.
അല്ല, ശരിക്കും ഏറ്റവും വലിയതാരാ? മെസ്സിയാണോ റൊണാൾഡോ ആണോ?
അതെ, ഇവർ രണ്ടുപേരല്ല.
പിന്നെ ആരാ?
ഏറ്റവും വലുത് ഫാമിലിയാണ്.
അതെ, ഏറ്റവും വലുത് ഫാമിലിയാണ്. വലിയ ഷോറൂം, വലിയ സൗകര്യങ്ങൾ, വലിയ ഫാമിലി. തിരൂരിൽ ഫാമിലി വെഡിംഗ് സെന്റർ.